സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ പൊതു ഇടങ്ങളിൽ അവതരിപ്പിച്ച് പഠന മികവിന്റെ പുതിയ ശൈലി പിന്തുടരുകയാണ് സ്കൂളുകൾ. സർക്കാർ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്ന പൊതു ഇടങ്ങളിലെ പഠനോത്സവം എന്ന പരിപാടിയിൽ ജെ എം യു പി സ്കൂളിലെ കുട്ടികൾ പടത്തടം വായനശാലയിലാണ് പഠന പ്രദർശനം നടത്തിയത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വിദ്യാലയങ്ങളിലെ പഠന അറിവുകൾ പൊതു ഇടങ്ങളിൽ പ്രദർശിപ്പിക്കുന്ന പഠനോത്സവം വിജയകരമായിട്ടാണ് നടപ്പിലാക്കുന്നത്. Cherupuzha J M U P സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിലെ കുട്ടികളുടെ പഠന മികവുകൾ പൊതു ഇടങ്ങളിൽ അവതരിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം പടത്തടം പി ഗോപാലൻ സ്മാരക വായനശാലയിൽ വെച്ച് നടന്നു. പരിപാടി cherupuzha പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് മെമ്പർ ലൈസമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
കുറച്ചുകൂടി ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ല പരിപാടികൾ, നമുക്ക് കുട്ടികളെ സംബന്ധിച്ചുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാമായിരുന്നു. നമുക്കറിയാം, നമ്മുടെ മുൻപിലിരിക്കുന്ന ഈ കുഞ്ഞു കുട്ടികൾ ഒരു കുടുംബത്തിൻ്റെ, അവരുടെ മാതാപിതാക്കളുടെ, നമ്മുടെ സമൂഹത്തിൻ്റെ ഒക്കെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങൾ, ഒത്തിരി നന്മയേറിയ പ്രവർത്തനങ്ങൾ അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പരസ്പരമുള്ള ഇഴുകിച്ചേരലിലൂടെ സമൂഹത്തിലൂടെ ഒക്കെ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രസിഡന്റ് ബാലേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇന്നൊരു പ്രശ്നത്തെ തരണം ചെയ്യാൻ ഒരു കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നില്ല.
കുട്ടികൾ അവരുടെ പഠനത്തിന്റെ ഭാഗമായി ആർജിച്ച കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയായി മാറ്റിയാണ് പഠനോത്സവം നടത്തിയത്. ഗണിതം ലളിതമാക്കാൻ കുട്ടികൾ കണ്ടെത്തിയ മാതൃകകൾ, കുട്ടികളുടെ രചനകളും വിവിധ അവതരണങ്ങളും എന്നിവയും അവധിക്കാലത്ത് വായിച്ച പുസ്തകങ്ങളെക്കുറിച്ചും വായനാക്കുറിപ്പുകളും അവതരിപ്പിച്ചു.
സോറി, രണ്ടക്ക സംഖ്യ എടുക്കണം. രണ്ടക്ക സംഖ്യ ഒന്നെങ്കിൽ നമുക്ക് ഇരട്ട സംഖ്യ തന്നെ വേണം. അപ്പോൾ ഇവിടെ ഒന്നും മൂന്നും ആവശ്യമില്ല. അത് അതൊക്കെ ഒറ്റ സംഖ്യയാണ്. ഇരട്ട സംഖ്യ വേണ്ടത് കൊണ്ട് തന്നെ അത് രണ്ടും വെട്ടിക്കളയുക. ഇതേപോലെ തന്നെയാണ് നാലിന്റെ പ്ലേസിലും. നാലിന്റെ പ്ലേസിലും.
നോക്കണേ, സൈഡ് സൈഡ് നോക്കണേ. നോക്കണം നോക്കണം.
ഇത് നല്ലൊരു സ്റ്റെപ്പാണ്.
ആശയം പ്രകൃതി എന്നതാണ്. ഇതിലെ ആദ്യത്തെ കഥയുടെ പേര് ഒരു കഴുതക്കഥ എന്നതാണ്. ഒരു കഴുതക്കാരൻ തന്റെ കഴുതയെ നഷ്ടപ്പെടുന്നതും ഒരു ആ, നിരീക്ഷണ ബുദ്ധിയുള്ള കച്ചവടക്കാരൻ അത് കഴുതയെ കണ്ടുപിടിച്ച് കൊടുക്കുന്നതുമായാണ് ഈ കഥ പറയുന്നത്. ബാക്കിയുള്ള എല്ലാ കഥകളും ഒരു മാഷും മറ്റ് കുറെ കുട്ടികളും തമ്മിലുള്ള ഒരു കൊച്ചു യാത്രയാണ്. യാത്ര എന്ന് പറയുമ്പോൾ അധിക ദൂരമൊന്നുമില്ല. അടുത്തുള്ള പറമ്പിലും തോട്ടിലും.
ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ടോക്കൺസ് ഉണ്ട്.
ആ.
ഇത് ഇപ്പം ഒമ്പത് കളമുണ്ട്. അതിൽ ഓരോന്ന് വെച്ചിട്ട് എങ്ങനെ കൂട്ടിയാലും പതിനഞ്ച് കിട്ടും.
നിരവധി രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അധ്യാപകരും കുട്ടികളോടൊപ്പം പരിപാടിയിൽ പങ്കെടുത്തു. വായനശാല പ്രസിഡന്റ് വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
അപ്പോൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഞാൻ മനസ്സിലാക്കിയത് എന്താണോ കുട്ടികൾ അറിഞ്ഞിരിക്കുന്നത്, പഠിച്ചിരിക്കുന്നത്, പഠിപ്പിച്ചിരിക്കുന്നത്, മനസ്സിലാക്കിയിരിക്കുന്നത്, സ്വന്തം ജീവിതത്തിലേക്ക് പ്രവൃത്തിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്, അത് ഈ നാട്ടുകാരെ അറിയിക്കുക അല്ലെങ്കിൽ പേരൻസിനെ അറിയിക്കാം. ഇത് പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഈ എഴുത്തിനിരുത്തുന്ന ആശാന്മാർ
C R C coordinator K C Saranya പദ്ധതി വിശദീകരണം നടത്തി. P T A president T V Ramesh Babu, mother P T A president Sreena Ranjith എന്നിവർ ആശംസകൾ അർപ്പിച്ചു. S R G convener P Leena സ്വാഗതവും വായനശാല സെക്രട്ടറി നിമിഷ എൻ ജോൺസ് നന്ദിയും പറഞ്ഞു.
വ്യത്യസ്തങ്ങളായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ക്ലാസ് റൂമിനകത്തുള്ള കുട്ടികളും അതുപോലെ തന്നെ രക്ഷ അവിടുത്തെ രക്ഷിതാക്കളും അല്ലെങ്കിൽ അധ്യാപകരും മാത്രമേ അറിയുന്നുള്ളൂ. അപ്പോൾ ഓരോ കുട്ടികളും അവരുടെ മേഖലയിൽ വ്യത്യസ്തരാണ്. ഓരോ കുട്ടികളും ഓരോരോ കഴിവുകളുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ കഴിവുകൾ പൊതുസമൂഹത്തെ അറിയിക്കാനും പൊതു ഇടങ്ങളിൽ പോയി നമ്മൾ കാണിച്ചു കൊടുക്കാനുമാണ് ഇത്തരത്തിൽ പഠനോത്സവങ്ങൾ പൊതു ഇടങ്ങളിൽ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം വന്നതിന് ശേഷം പൊതുവിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അത് അക്കാദമിക രംഗത്താവട്ടെ അല്ലെങ്കിൽ ഭൗതിക രംഗത്താവട്ടെ, കോടികൾ ചെലവഴിച്ച് നല്ല പിന്നെ ഭൗതിക അന്തരീക്ഷം ഒരുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അധ്യാപകരായ K S Sreeja, C D Joy, C K Rajeesh എന്നിവരും വിദ്യാർത്ഥികളായ ആവണി അനീഷ്, അമേയ രവി എന്നിവരും പരിപാടിക്ക് നേതൃത്വം നൽകി.
ഹിന്ദിയിലെ ആറാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ നന്ന ഉല്ലു എന്നൊരു കഥയാണ്.
अम्मा, एक बात पूछूं?
हाँ, पूछो।
आसमान में कितना सितारा है?
बहुत से।
कितना?
ഒരാൾ മറ്റേ ചോദിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞു അറിയില്ല. അപ്പൊ പറഞ്ഞു നീ എണ്ണി നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ പോയി എണ്ണാൻ നോക്കിയ സമയത്ത് ഒന്നും കാണുന്നില്ല. അപ്പൊ അങ്ങനെയാണ് നീ
कितना कितना ऊंचा है?
बहुत ऊंचा।
कितना?
जाओ, जाकर देख लो।
എത്ര പൊക്കമുണ്ട്, എത്ര ഹൈറ്റ് ഉണ്ടെന്ന് ചോദിക്കണത് ആസ്മാൻ. അത് പോയി നീ വന്ന് ചെന്ന് നോക്കാനാണ് അവനോട് പറയണത്.
तो कितना ऊंचा है आसमान?
നല്ല കാലം കാണാം, കുഞ്ഞുമോനെ കണ്ണിടാതെ വാ.
നിലാകെ മിന്നിമായും മഞ്ഞും മിന്നും വാനിൽ ഇവിടെ മിന്നും മഴവില്ലേ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.